എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വർണ്ണവും ജാതിയും വ്യത്യാസമുണ്ടോ? പലരും ചോദിക്കാറുണ്ട്. എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഭഗവത്ഗീതയിലൂടെ ഞാനത് പറയാൻ ആഗ്രഹിക്കുക. നമുക്കറിയാം പല ജാതികളെക്കുറിച്ചും. ബ്രാഹ്മണ ജാതി, അതിൽ തന്നെ പല വിഭാഗങ്ങൾ, നായർ ജാതി, അതിൽ തന്നെ പല വിഭാഗങ്ങൾ, അതിന് താഴെയുള്ള ജാതികൾ. ഈ ജാതി പ്രയോഗം നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. ജാതി എന്ന് പറഞ്ഞാൽ എന്താ? അത് ജന്മം കൊണ്ട് കിട്ടുന്നതാണ്. ഒരു അച്ഛൻ, അമ്മ, അവരേത് ജാതിയാണോ അത് ഇന്ന ജാതിയിൽ ഞാൻ ഇന്ന ആളുടെ മകനാണോ മകളാണ്, അത് ആ ജാതി അടുത്തതിലേക്ക് ജാതിയായിട്ട് വരുന്നത്, ഇന്ന ജാതിയിലാണ് ഞങ്ങൾ പിറന്നത് എന്ന് ജന്മം കൊണ്ട് പറയും. പക്ഷേ വർണമെന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ കർമ്മത്തിനും ഗുണത്തിനുമനുസരിച്ചിട്ടാണ് അതിനെ തിരിക്കാൻ സാധിക്കുക. ഗുണകർമ്മം, ഗുണവും കർമ്മവും അനുസരിച്ചിട്ടാണ് വർണമെന്ന് പറയുക. അപ്പം ചാതുർവർണ്യം എന്ന് പറയുന്ന ഒരു പ്രയോഗം നമ്മൾ ചെറിയ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ മതവിഭാഗങ്ങൾ വർഗീകരിച്ചുണ്ടാക്കിയത് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മൾ പഠിച്ചതിൽ ആദ്യം തന്നെ ഞാൻ ഖേദം പ്രകടിപ്പിക്കുക. വേറെ ഒന്നുമല്ല, ജാതി വേറെ, വർണ്ണം വേറെ. വർണ്ണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മുടെ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്. നമുക്കറിയാം, ജ്ഞാനകർമ്മ സന്യാസയോഗം എന്ന് പറയുന്ന അധ്യായത്തിൽ 13-ാം ശ്ലോകത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമഭി മാം വിദ്യ കർത്താരമവ്യയം. വളരെ ക്ലിയറാണ്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, അതായത് ഗുണവും കർമ്മത്തിനുമനുസരിച്ച് നമ്മൾ നാല് വർണ്ണങ്ങളായിട്ട് വിഭാഗങ്ങളായിട്ട് മാറ്റിയിരിക്കുന്നു അർജുന. ഗുണവിഭാഗങ്ങളെയും കർമ്മവിഭാഗങ്ങളെയും അനുസരിച്ച് നാല് വർണ്ണങ്ങൾ ഞാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭഗവാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, അതിവിടെ ഉള്ളതാണ്. അതെന്താണ് നമുക്കറിയാം. സ്വാത്വിക ഗുണമുള്ളവർ, രാജസ ഗുണമുള്ളവർ, താമസ ഗുണമുള്ളവർ. സാത്വികമായിട്ട് മാത്രമുള്ളവരെ, അല്ലെങ്കിൽ സാത്വിക ആഹാരങ്ങൾ കഴിച്ച് വളരെ ദൈവികമായിട്ടുള്ള ജ്ഞാനത്തോടു കൂടി ഇരിക്കുന്നവരെ ബ്രാഹ്മണ വിഭാഗം എന്ന് പറയും. ബ്രാഹ്മണ വിഭാഗം, പൂണൂലിട്ടവരെ അല്ല പറഞ്ഞിട്ടുള്ളത്. സാത്വികമായിട്ട് ജീവിക്കുന്നവരെ മറ്റുള്ളവരെ ബഹുമാനിക്കുന്നവരെ, ദൈവത്തിനോട് കൂടുതൽ അല്ലെങ്കിൽ പ്രാപിക്കുന്നവരെയാണ് നമ്മൾ ബ്രാഹ്മണ വിഭാഗം എന്ന് പറയുക. എന്നാൽ സാത്വികവും അല്പം രാജസവുമായിട്ട് അടങ്ങിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അത് രണ്ടാമത്തെ വർണ്ണം. ഇനി രാജസ ഗുണമുള്ളവരുണ്ട്. അവർ ശക്തരാണ്. അവർ അതിൽ കർമ്മം അവർ ചെയ്യും, അടിക്കടി അവർ ചടുലതയോടെ കൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവർ കച്ചവട മനസ്ഥിതി ചെയ്യുന്ന ആൾക്കാരാണ്. അവർ കച്ചവടം, അതായത് നമുക്കറിയാം ബ്രാഹ്മണമുള്ളവർ ക്ഷത്രിയന്മാർ, അതായത് സാത്വിക ഗുണവും രാജസീയ ഗുണവും കൂടി ചേർന്നിട്ടുള്ളത് അത് ക്ഷത്രിയന്മാരാണ്. അവർ ഊർജ്ജസ്വലരാണ്. അവർ അടിക്കടി അല്ലെങ്കിൽ എന്താ പറയുക, പ്രവർത്തിച്ചുകൊണ്ട് എന്തിനും ആക്ടിവേഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാൽ രാജസീയ ഗുണമുള്ളവർ അറിയാം, രാജസീയവും തമോ ഗുണവും കൂടി ചേർന്ന് വരിക, അവർ ശരിക്ക് കച്ചവട മനസ്ഥിതിയുള്ളവരാണ്, വൈശ്യന്മാരെന്ന് പറയും. അതുമാത്രമല്ല, അടുത്ത വിഭാഗമാണ് തമോ ഗുണം, അതായത് ഏറ്റവും മോശപ്പെട്ടത്. തമോ ഗുണത്തിലൂടെ വർത്തിക്കുന്നവരാണോ അവരാണ് ശൂദ്രരെന്ന് പറയുക. അവരെപ്പോഴും അതായത് മറ്റുള്ളവരുടെ വഴിയാൽ അവരുടെ ഉപദേശത്താൽ ജോലി ചെയ്യുന്നവരാണ്. അവർക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല. അവർ മറ്റുള്ളവരുടെ കീഴിൽ അവരുടെ നിർദ്ദേശാനുസരണം അജ്ഞതയോടുകൂടി ഇഗ്നോറൻസോടുകൂടി ജീവിക്കുന്നവരാണ് ഈ പറയുന്ന നാലാമത്തെ വർണ്ണം, അതായത് ശൂദ്രന്മാർ എന്നർത്ഥം. അല്ലാതെ ഇപ്പോൾ താഴെ ഇരിക്കുന്ന ജനങ്ങളെ ശൂദ്രവിഭാഗങ്ങളെന്നും മറ്റുള്ളത് മറ്റുള്ള ആൾക്കാരാണെന്നും ഏറ്റവും മുകളിലെ പൂണൂലിട്ടവരൊക്കെ ബ്രാഹ്മണന്മാരുമെന്നുള്ള തെറ്റിദ്ധാരണ ശരിയല്ല. അപ്പോൾ ജാതി എന്ന് പറയുന്നത് ഒരിക്കലും ഈ വർണ്ണത്തിന് തുല്യമല്ല, രണ്ടും രണ്ടാണ്. വർണ്ണമെന്ന് പറയുന്നത് നമ്മുടെ മൊത്തം വിഭാഗത്തെ ബ്രാഹ്മണ തുല്യം, അതുപോലെ ക്ഷത്രിയ തുല്യം, അതുപോലെ വൈശ്യ എന്ന് പറയുന്ന അവസ്ഥ, അതുപോലെ തന്നെ ശൂദ്രൻ എന്ന് പറയുന്ന അവസ്ഥയായിട്ട് മാറും. ഇതിന് വേണമെങ്കിൽ ഇമോഷണൽ ലെവൽ, that is ശൂദ്രന്മാർ ഇമോഷനായിട്ടിരിക്കുന്ന ബ്രെയിനിൻ്റെ ഇമോഷണൽ ലെവല്, പിന്നെ ഇൻ്റലക്ച്വൽ ലെവൽ. ഇൻ്റലക്ച്വൽ ലെവൽ എന്ന് പറയുമ്പോൾ വൈശ്യന്മാർ, ഇൻ്റലക്ച്വൽ നിന്ന് ഈഗോ ലെവലെത്തുമ്പോൾ ക്ഷത്രിയന്മാർ, ഈഗോ ലെവലിൽ നിന്ന് ഇൻ്റലിജൻസ് ലെവലെത്തുമ്പോൾ അത് ബ്രാഹ്മണ തുല്യമുള്ളവർ. അപ്പോൾ ഇൻ്റലിജൻസ് is equal to ബ്രാഹ്മണൻ, അതുപോലെ ഈഗോ is equal to ക്ഷത്രിയൻ, അതുപോലെ intellectual is equal to Vaishyan and emotion is equal to ശൂദ്രൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അതുകൊണ്ട് നായര് ജാതി, മറ്റേ ജാതി, ബ്രാഹ്മണ ജാതി എന്ന് പറയുന്നത് ജന്മം കൊണ്ട് ഉണ്ടാകുന്നതാണ്. വർണ്ണമെന്ന് പറയുന്നത് ഗുണം കൊണ്ടും കർമ്മം കൊണ്ടുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രബുദ്ധരായ കേരളം അത് മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.